റജബ് മാസം അതിന്റെ പരിസമാപ്തിയിലേക്ക് നീങ്ങുകയാണ്. റജബ് മാസത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാകുന്ന മിഅ്റാജിന്റെ സുന്ദരമായ ദിനവും അതിന്റെ രാത്രിയും നമ്മളിലേക്ക് സമാഗതമാകാൻ പോവുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നാണ് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഅ്റാജ്. വിശുദ്ധ ഖുർആൻ അത്ഭുതകരമായ അത്യത്ഭുതകരമായ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ അത് വിശദീകരണം തുടങ്ങുന്നത് തന്നെ സുബ്ഹാൻ സുബ്ഹാനല്ലദീ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. ഒരു സത്യായത്തിന്റെ തുടക്കം തന്നെ അങ്ങനെയാണ്. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലദീ. വളരെ അത്ഭുതകരമായിട്ടുള്ള വലിയ അത്ഭുതമാണ് ഈ ഈ സംഭവത്തിന്റെ പിന്നിൽ യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവുമായിട്ടുള്ള അഭിമുഖ സംഭാഷണമാണ്. ലോകത്ത് ലക്ഷത്തിലധികം പ്രവാചകന്മാർ കടന്നുപോയിട്ടുണ്ടെങ്കിൽ ആ പ്രവാചകന്മാർക്കാർക്കും കിട്ടാത്ത ഏറ്റവും വലിയ അനുഗ്രഹം അത് അള്ളാഹുവിനെ നേരിട്ട് കണ്ട് അഭിമുഖ സംഭാഷണം നടത്തലാണ്. പ്രവിശാലമായ പ്രപഞ്ചത്തിന്റെ മുഴുവനും ഖജാനകളുടെ താക്കോല് അള്ളാഹുവിന്റെ തിരുദൂതർ യജമാനനായ റബ്ബിന്റെ കരങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങിയ സുന്ദരമായ സമയങ്ങളാണ് മിഅ്റാജ്, ഇസ്റാ. വലിയ അത്ഭുതം, വലിയ അത്ഭുതം. ഇതിലൂടെ ലോകത്തിന് എത്രയെത്ര അത്ഭുതങ്ങൾ വരാനിരിക്കുന്നു. ഇപ്പൊ നമ്മൾ കാണാത്ത ഇനി എത്രയെത്ര അത്ഭുതങ്ങൾ, ആകാശമണ്ഡലങ്ങൾ, ആകാശമണ്ഡലങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, എല്ലാം നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിട്ടുണ്ട്. എന്റെ പ്രവാചകനെ എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പ്രവാചകൻ നിങ്ങൾക്ക് പലതും പറഞ്ഞു തന്നിട്ടുണ്ട്. ആ പ്രവാചകനിലൂടെ നിങ്ങളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ആകാശമണ്ഡലങ്ങളൊക്കെ അത് പ്രാപിക്കാൻ പറ്റുന്നത് തന്നെയാണ്, അപ്രാപ്യമല്ല എന്നെന്റെ ഹബീബ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തിനധികം വലിയ അത്ഭുതമായ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ അത്ഭുതമാകുന്ന സൂര്യനെ വരെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം, കൂടുതൽ കൂടുതൽ ചിന്താധാരയിലേക്ക് നിങ്ങൾ ഉയരണം. ഉയർന്നിട്ട് നിങ്ങൾ സൂര്യനിൽ വരെ പോകണം. പോയിട്ട് സൂര്യൻ സൂര്യന്റെ വിവിധ ഘടകങ്ങളെ കുറിച്ച് നിങ്ങൾ പഠിക്കണം എന്നുവരെ അള്ളാഹുവിന്റെ ഖുർആനിലൂടെ അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ചന്ദ്രനിൽ പോയപ്പോഴത്തേക്ക് വലിയ അത്ഭുതമായി. എന്നാൽ അത് മാത്രമല്ല അത്ഭുതം, അതിനേക്കാൾ എത്രയോ വലുപ്പമുള്ള സൂര്യൻ അത് നിങ്ങൾക്ക് പ്രാപിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ പ്രാപിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ ധരിച്ചേക്കരുത് എന്തുവരെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനീങ്ങളെ, പരിശുദ്ധമായ റജബിന്റെ ഏറ്റവും വലിയ അത്ഭുത ദിനങ്ങളിൽ ഒന്നാണ് അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഅ്റാജ്. ആ മിഅ്റാജിൽ, ഇസ്റാ മിഅ്റാജിൽ അള്ളാഹു നമുക്ക് കൊടുത്തുവിട്ട ഏറ്റവും വലിയ സമ്മാനമാണ് നിസ്കാരം. നിസ്കാരത്തിന്റെ വാർഷികമാണ് അടുത്ത ചൊവ്വാഴ്ച. വരുന്ന ചൊവ്വാഴ്ച നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിന്റെ വാർഷികം. അഞ്ചു വഖത്ത് നിസ്കാരം, നിസ്കാരമാണല്ലോ എല്ലാ വിജയത്തിന്റെയും നിദാനം. ആ നിസ്കാരത്തിന്റെ വാർഷികമാണ് വരാൻ പോകുന്നത് റജബ് ഇരുപത്തിയേഴിന്. അള്ളാഹു നമുക്ക് വേണ്ടി കൊടുത്തുവിട്ട സമ്മാനം. ഇതിനകത്ത് എ പ്ലസ് നേടിയാൽ മാത്രമേ വിജയമുള്ളൂ. നിസ്കാരത്തിൽ എ പ്ലസ് ഇല്ല, ബാക്കി എല്ലാ വിഷയത്തിനും എ പ്ലസ് ഉണ്ട്. സ്വർഗം പാടാ. നോമ്പിനകത്ത് എ പ്ലസ്, സക്കാത്തിൽ എ പ്ലസ്, പിന്നെ മറ്റ് കർമ്മങ്ങളിലൊക്കെ എ പ്ലസ്. പക്ഷെ നിസ്കാരത്തിൽ എ പ്ലസ് ഇല്ല, പോയി. ബാക്കിയുള്ള വിഷയങ്ങളിലൊക്കെ അല്പം കുറവുണ്ടെങ്കിലും നിസ്കാരത്തിന് എ പ്ലസ് ഉണ്ടെങ്കിൽ നമ്മളെ അള്ളാഹു രക്ഷപ്പെടുത്തും. അള്ളാഹു രക്ഷപ്പെടുത്തുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അപ്പൊ വളരെ സൂക്ഷ്മതയോടുകൂടി നിർവഹിക്കേണ്ട മഹത്തായ കർമ്മമാണ് നിസ്കാരം. ഈ നിസ്കാരത്തിൽ നമ്മൾ ഇതുവരെയുള്ള നമ്മൾ ജീവിച്ച ഇതിനകത്ത് എഴുപത് എൺപതും അറുപതും അമ്പതും നാൽപ്പതും മുപ്പതും ഇരുപതും വയസ്സുള്ളവരൊക്കെ ഉണ്ട്. ഒരു വേള ചിന്തിച്ചോ, ഞാൻ എനിക്ക് ഇത്രയും ആയുസ്, എന്റെ എത്ര നിസ്കാരം ഖളാ ആയിട്ടുണ്ട്, എത്ര നിസ്കാരം എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അതൊന്ന് വീണ്ടെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? എനിക്ക് സാധിച്ചിട്ടുണ്ടോ? നാളെ റബ്ബിന്റെ മുന്നിൽ കൊണ്ടു ചെല്ലുമ്പോൾ കബറൊക്കെ പൊട്ടിപ്പിളർന്നിട്ട് മഹ്ശറയിലേക്ക് കൊണ്ടുപോകുമ്പോ വിചാരണ വേളയിൽ ആദ്യമായിട്ടുള്ള നിസ്കാരത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. നോമ്പവിടെ നിൽക്കും, ഹജ്ജുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നോ നിസ്കാരത്തെക്കുറിച്ചാണ് അള്ളാഹു ആദ്യം ചോദിക്കുന്നത്. അത് ശരിയാണോ? ബാക്കിയുള്ള പിന്നെ കൂടുതൽ ഗവനിക്കാനൊന്നും നിൽക്കുന്നില്ല. വലിയൊരു വിചാരണ. ഇത് കുഴപ്പമാണോ? പിന്നെ കടുത്ത വിചാരണയാണ്, വേറൊന്നും പരിഗണിക്കൂല മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും മുഅ്മിനീങ്ങൾ വിജയിച്ചു, വിജയിച്ചു കഴിഞ്ഞു. എങ്ങനെയുള്ള മുഅ്മിനീങ്ങൾ? ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, ഭയഭക്തിയോടുകൂടി ഭയഭക്തിയോടുകൂടി നിസ്കരിച്ച വിശ്വാസികൾ വിജയിച്ചു പോയി. നിസ്കാരത്തിൽ നല്ല ഭയഭക്തി, നല്ല മനസാന്നിധ്യം നിസ്കരിക്കാൻ നിൽക്കുമ്പോ നമുക്ക് വേണം കേട്ടോ. അത് കുറവ് വരാൻ പാടില്ല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിന് വേണ്ടി കൈകെട്ടി കഴിഞ്ഞാൽ ആയിഷ ഉമ്മ പറയുകയാണ്, നിസ്കാരത്തിന് വേണ്ടി എന്റെ ഹബീബ് കൈകെട്ടി കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ വീടുകളിൽ വെള്ളം തിളച്ചു, അരിയങ്ങോട്ട് ഇട്ടു ചോറ് വെക്കാൻ വേണ്ടി. ആ അരിയും വെള്ളവും കൂടി തിളയ്ക്കുന്നൊരു സമയമുണ്ട്. വെള്ളം തിളയ്ക്കുമ്പോൾ നിങ്ങളുടെ വീടിന്റെ അടുക്കളയിൽ നിന്ന് ആ കലത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കാറില്ലേ? വേണമെങ്കിൽ കേൾക്കാത്തവരുണ്ടെങ്കിൽ നാളെ ഒന്ന് പരിശോധിക്കട്ടെ. ഒരു പ്രത്യേക ശബ്ദം ആ അടുപ്പിൽ നിന്ന് കേൾക്കാറുണ്ട്, പാത്രത്തിൽ നിന്ന് കേൾക്കാറുണ്ട്, തിളയ്ക്കുമ്പോഴുള്ള ശബ്ദം. ഇതുപോലെ ഹബീബായ പ്രവാചകൻ നിസ്കരിക്കാൻ കൈകെട്ടി കഴിഞ്ഞാൽ ഇതുപോലെ ആ ഹൃദയത്തിന്റെ അകത്ത് നിന്നൊരു ശബ്ദം എന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ആയിഷ ഉമ്മ രേഖപ്പെടുത്തുന്നു. എന്റെ വിശ്വാസികളെ, ഇത്ര ഭയഭക്തിയോടുകൂടിയാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. നമ്മുടെയൊക്കെ നിസ്കാരത്തിന്റെ അവസ്ഥ എന്താ? ഒരു വേള ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹു ഭയഭക്തിയോടുകൂടി നിസ്കരിക്കുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നിസ്കാരം ഭയഭക്തിയോടുകൂടിയായിരിക്കണം. അതിന് മഹാന്മാര് കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഭയഭക്തിയോടുകൂടി എങ്ങനെ നിസ്കരിക്കാം? ഇബ്ലീസാണല്ലോ ഇടങ്ങേറുണ്ടാക്കുന്നത്. നിസ്കരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവൻ വരും, വന്നിട്ടൊരു നൂറ് ചിന്ത, അതുവരെ ഇല്ലാത്തൊരു നൂറ് ചിന്ത നിങ്ങളുടെ ഹൃദയത്തിൽ അവനങ്ങ് ഇട്ടുതരും. കയ്യങ്ങോട്ട് കെട്ടിക്കഴിയുമ്പോ മറന്നുപോയതെല്ലാം ഓർമ്മ വരും, എല്ലാം ഓർമ്മ വരും. ഇപ്പൊ തന്നെ ജുമയ്ക്ക് നമ്മൾ കൈ കെട്ടി കഴിയുമ്പോ നമുക്ക് എന്തൊക്കെ ഓർമ്മകളാ വരുന്നേ. നമ്മളിങ്ങനെ ആ ഓർമ്മയിൽ തന്നെ ഇങ്ങനെ നിൽക്കും. ഇമാം അല്ലാഹു അക്ബർ, നമ്മൾ അല്ലാഹു അക്ബർ, സലാം വീട്ടിയിട്ട് പിന്നെ ആ ഒരു ചിന്തയിലേക്ക് നമ്മൾ ഓടുകയാ. ഇങ്ങനെയാണ് പിശാച് നിസ്കാരം കള്ള കൊളമാക്കി കളയുന്നത്, നിസ്കാരം നഷ്ടപ്പെടുത്തി കളയുന്നത്. അതുകൊണ്ട് മഹാന്മാര് പറയുകയാണ്, നിസ്കാരം ഭയഭക്തിയോടുകൂടിയാകുന്നതിന് വേണ്ടി മഹത്തുക്കൾ ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒന്നാമതായി അള്ളാന്റെ മഹത്തുക്കൾ പറയുകയാണ്, വുളൂ, കാമിലായ വുളൂ എടുക്കണം നിസ്കരിക്കാൻ. നിങ്ങളുടെ നിസ്കാരം പിശാച് വന്നിട്ട് ഇടങ്ങേറാവാതിരിക്കാൻ നിങ്ങൾ പ്രഥമ പടിയിൽ ചെയ്യേണ്ടത് അള്ളാഹുവിന്റെ തിരുദൂതർ പഠിപ്പിച്ചു തരുന്നു, വുളൂവിനെ നിങ്ങൾ കാമിലാക്കണം, പൂർണ്ണമാക്കണം. പൂർണ്ണമായിട്ട് മുങ്കൈയൊക്കെ കഴുകേണ്ടത് അതിന്റെ ദിക്റൊക്കെ ചൊല്ലി കഴുകി, മോനെ വായൊക്കെ നല്ല രീതിയിൽ മൂന്ന് തവണ നല്ലോണം കുപ്പിളിച്ച് മൂക്കൊക്കെ ചീറ്റി വെള്ളം ഇങ്ങനെ കൈ നിറയെടുത്ത് മൂക്കം മുഖത്തിന്റെ അതിർത്തി മുഴുവനും ഒരു ചെവിക്കുറ്റി മുതൽ മറ്റേ ചെവിക്കുറ്റി വരെ നീളത്തിൽ വീതിയിൽ അതിന്റെ അതിർത്തിയാ. നെറ്റിയിൽ മുടി മുളച്ച ഭാഗം മുതൽ താടിയെല്ലിന്റെ താഴ്ഭാഗം വരെ നീളത്തിൽ മുഖത്തിന്റെ അതിർത്തിയാ. അതിങ്ങനെ കഴുകി നല്ല രീതി. അങ്ങനെയാണോ നമ്മൾ കഴുകുന്നത്? അങ്ങനെയാണോ കഴുകുന്നത്? ഇതൊക്കെ പറയാ, അതിനകത്തൊക്കെ എന്തെങ്കിലും പോരായ്മ വന്നു പോയാൽ ഒതു പോയി. ഒരാളിങ്ങോട്ട് ഓടി വന്നിട്ട് രണ്ടടി അടിച്ചു, ഒതു പോയി. അങ്ങനല്ല ഒതു എടുക്കേണ്ടത്. അങ്ങനെ മുഖം കഴുകി കൈ രണ്ടും മുട്ടോടുകൂടി നല്ല രീതിയിൽ ഒരു രോമം പോലും നനയാതിരിക്കരുത്. അവിടെയെല്ലാം കൈ ഇങ്ങനെ ഓടിച്ചിരിക്കണം. ഇങ്ങനെ രണ്ട് കൈയും മുട്ടോടുകൂടി കഴുകി, എന്നിട്ട് തലയിൽ നിന്ന് അല്പമൊന്ന് നല്ല രീതിയിൽ തല തലയിൽ നിന്ന് അല്പം തടകൽ ഫർളാണെങ്കിൽ തല മുഴുവനും തടകൽ സുന്നത്തും കൂടിയാണ്. അങ്ങനെ തടകി ചെവിയൊക്കെ നല്ല രീതിയിൽ അങ്ങോട്ട് വിരലിങ്ങനെ കയറ്റി കഴുകി. എന്നിട്ട് വുളൂവിന്റെ അഞ്ചാമത്തെ ഫർളാകുന്ന ഏറ്റവും കൂടുതൽ ആളുകളുടെ വുളൂവിനെ നഷ്ടപ്പെടുത്തുന്നത് അത് കാല് കഴുകുന്ന അഞ്ചാമത്തെ ഫർളിലാണ്. ചിലര് നല്ല രീതിയിൽ മുഖം കഴുകും, നല്ല രീതിയിൽ കൈ കഴുകും, പക്ഷേ കാല് കഴുകുന്ന വിഷയത്തിൽ എല്ലാവർക്കും അബദ്ധം വന്നുപോയി. എല്ലാവരുടെ വുളൂവും തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളുടെ വുളൂവും നഷ്ടമായി പോകുന്നത് കാല് കഴുകുന്ന വിഷയത്തിലാണ്. ചിലർ നമ്മളെ പള്ളിയുടെ ഫ്രണ്ടില് കാല് കഴുകുന്ന ഒരു സാധനം വെച്ചിട്ടുണ്ടല്ലോ, പൈപ്പ്. അവിടെ നല്ലോണം ഒന്ന് കാല് ഉരച്ചൊക്കെ കഴുകിയിട്ട് ഇങ്ങ് കയറി വരും. പിന്നെ ഒതു എടുത്ത് അഞ്ചാ നാലാമത്തെ ഫർള് വരെ ചെയ്തിട്ട് കാലവിടെ കഴുകിയല്ലേ, പിന്നെ എന്തിനാ കഴുകുന്നേ? ഇങ്ങനെ ചോദിച്ചവരുണ്ട്. എനിക്കറിയാം, എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കാല് ഞാൻ പുറത്ത് കഴുകിയായിരുന്നല്ലേ, ഇനിയിപ്പോ കഴുകേണ്ട കാര്യമില്ല. അള്ളാഹുവേ, ശരിയാവത്തില്ല. അത് പള്ളി കയറാൻ വേണ്ടിയുള്ള കാല് കഴുകല്. ഒളുവിന്റെ കാല് കഴുകൽ കഴുകിയില്ലെങ്കിൽ പിന്നെ ഒന്നും ഇല്ല. വളരെ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഒരു ഈ അടുത്തൊരു സംഭവം ഉണ്ടായി. പാല് അവിടെ കഴുകി, അവിടെ നല്ലോണം ഉരച്ച് നല്ല അടിപൊളിയായിട്ട് സമയമെടുത്ത് കഴുകി. എന്നിട്ട് പുള്ളിക്കാരൻ ഒതു എടുത്തിട്ട് കയറി പോന്നു. കാല് അതവിടെ കഴുകിയായിരുന്നല്ലോ. അള്ളാ തെറ്റിദ്ധാരണയാ പഠിച്ചോനെ. അതല്ല, അതല്ല കാല് കഴുകല്. കാല് കഴുകൽ ഒളുവിന്റെ അഞ്ചാമത്തെ റുക്കിനാണ്. അത് നല്ല രീതിയിൽ അങ്ങോട്ട് നമ്മളെ ഈ മടമ്പുണ്ടല്ലോ, ഈ മടമ്പ് എല്ലാവരുടെ ഒളുവും നഷ്ടപ്പെടുന്നത് ഈ മടമ്പം കാലിന്റെ വിഷയത്തിലാണെന്ന് മുഹമ്മദ് മുസ്തഫ. കാരണം മടമ്പം കാലിനൊരു പ്രത്യേകതയുണ്ട്. ചേമ്പലയിൽ വെള്ളം വീഴുന്നത് പോലെ. ഈ ചേമ്പലക്കകത്ത് നിങ്ങൾ കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചു നോക്കിയേ, അതിനകത്ത് പിടിക്കത്തില്ല, അതിങ്ങനെ അങ്ങ് പോകും. ഇതുപോലെ ആയിരിക്കും നിങ്ങളുടെ ഉപ്പ്, നിങ്ങളുടെ കാലിന്റെ മടമ്പം കാലിന്റെ ഭാഗം. അവിടെ നിങ്ങൾ വെള്ളം ഒഴിച്ചിട്ട് ദാ ഇങ്ങനെ തേക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇങ്ങനെ തേച്ചില്ലെങ്കിൽ ഒന്നും വെള്ളം പിടിക്കില്ല. വെള്ളം പിടിക്കാതിരുന്ന ഒന്നുമില്ല.
അതുകൊണ്ട് അള്ളാന്റെ പ്രവാചകൻ ഇതിന്റെ രൂക്ഷത മനസ്സിലാക്കിയിട്ട് റസൂലുള്ള സ്വഹാബത്ത് ഒതു എടുക്കുമ്പോ പുന്നാര ഹബീബ് ഇങ്ങനെ നോക്കി നിന്നിട്ട് വവൈലുൽ ലിൽ അഅ്ഖാബ് യാ സഹാബ യാ സഹാബ വൈലുൽ ലിൽ അഅ്ഖാബ്, കാല് നല്ല രീതിയിൽ കഴുകാത്തവർക്കാണ് വൈലെന്ന് പറയുന്ന അതിഭീകരമായ നരകം വെച്ചിരിക്കുന്നത്. സഹാബ, കാല് കഴുകുമ്പോ ശ്രദ്ധിക്കണേ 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 എന്ന് പുന്നാര ഹബീബ് സ്വഹാബത്ത് ഒതു എടുക്കുമ്പോൾ അവിടെ മാറി നിന്നിട്ട് പറയുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. അള്ളാഹു ശ്രദ്ധിക്കാൻ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ശ്രദ്ധിക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഇങ്ങോട്ട് ഒതു എടുത്തിട്ട് രണ്ട് കപ്പ് വെള്ളം കോരി ഇങ്ങനെ അടിച്ചിട്ട് കയറി വരലല്ല, അത് ശരിയല്ല. അവിടെ നിന്നിട്ട് എന്ത് ചെയ്യണം? ദാ ഇങ്ങനെ ഉരച്ച് കഴുകണം, ഇല്ലെങ്കിൽ ഒതു ശരിയാവില്ല. കൈ വെച്ച് കൈ തേക്കണ ഇടത്തെ കൈ കൊണ്ട്, അല്ലെങ്കിൽ അവിടെ വെള്ളം പിടിക്കില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് വിനയത്തോടെ ഓർമ്മപ്പെടുത്തട്ടെ, നിസ്കാരം കറക്റ്റായി ശരിയാ നല്ല ഭയഭക്തിയോടുകൂടി നിസ്കരിക്കണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, പിശാച് കയറി വന്ന് നിന്റെ നിസ്കാരം കൊളമാകാതിരിക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവർ ഒളു നല്ല കാമിലായ പരിപൂർണ ഒളു എടുത്തു കൊള്ളട്ടെ. പരിപൂർണ ഒളു എടുക്കാത്ത ഒരാൾ പള്ളിയിൽ കയറി വന്നാൽ അയാളെ ഇബ്ലീസിട്ട് നിസ്കാരത്തിൽ വട്ടം കറക്കും. അയാളുടെ ശകലം പെശക് കൊണ്ട് ബാക്കിയുള്ളവരെയും ഇബ്ലീസ് വട്ടം കറക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു കാക്കട്ടെ. ചെറിയ വിഷയമല്ല, വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. രണ്ടാമതായി മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നു, നിസ്കരിക്കാൻ നിൽക്കുമ്പോ അത് ഒറ്റയ്ക്കാണെങ്കിലും ജമാഅത്താണെങ്കിലും ബാങ്കു ഇക്കാമത്തും കൊടുക്കണം. ഒരാൾ ഒറ്റയ്ക്കേ ഉള്ളൂ, അയാളൊരു ബാങ്കു ഇക്കാമത്ത് അവിടെ നിന്ന് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ചെറിയ തോതിൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു ബാങ്ക് വിളിച്ചിട്ടേ നിസ്കരിക്കാവൂ, ഇക്കാമത്ത് കൊടുത്തേ നിസ്കരിക്കാവൂ. അങ്ങനെ നിസ്കരിച്ചാലുള്ള ഗുണമെന്താ? ഇബ്ലീസ് പേടിച്ചോടി അങ്ങ് പോകും. ഇബ്ലീസ് വന്നിങ്ങനെ നിൽക്കുകയായിരിക്കും അവൻ ഒതുവെടുത്ത് കയറുമ്പോ, ഇവന്റെ നിസ്കാരം ഇപ്പൊ ഞാൻ പണി കൊടുക്കും, കൊളാക്കും, എന്റെ എന്റെ ഉപ്പാപ്പ പറഞ്ഞു വിട്ടേക്കുന്ന കൊളാക്കണം, അങ്ങനെ വിടാൻ പറ്റില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇയാൾ ഒതു എടുത്ത് കയറി വന്ന് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. അപ്പോഴേ അവിടുന്ന് ലുറാത്ത് ബാക്കിലൂടെ പടക്കം പൊട്ടിച്ചുകൊണ്ട് ഓടുമെന്ന് മുഹമ്മദ് മുസ്തഫ. പിന്നെ അവനെ ആട്ടി വിടണം. ആട്ടി വിട്ടില്ലെങ്കിലോ അതൊന്നും ചെയ്യാതെ നമ്മളൊന്ന് അല്ലാഹു അക്ബർ അല്ലാഹു കയറ്റിയ വജ്ജഹത്തു വജ്ജ, അപ്പോഴത്തേക്കിൽ അവൻ പണി തുടങ്ങും. ഞാൻ അവിടുന്ന് കടം മേടിച്ചത് ശുക്കൂറിന് എഴുപത്തഞ്ച് രൂപ കൊടുക്കാണ്ട് ഞാൻ അമ്പതേ കൊടുത്തോളൂ, അയ്യോ എനിക്ക് ഒഫൂർ നൂറ്റി പന്ത്രണ്ട് രൂപ തരാണ്ട്, അവനെ വിടത്തില്ല. അങ്ങനെ അങ്ങോട്ട് തുടങ്ങും. ഇബ്ലീസ് തീർന്നു, നിസ്കാരം കൊള്ളായി. ഇത് വരാതിരിക്കാൻ ആദ്യം തന്നെ ബാങ്ക് വിളിച്ച് ഇഖാമത്ത് കൊടുത്ത് അവനെ ആട്ടി വിടണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നീട് മഹാന്മാര് പറയുകയാണ്, ശ്രദ്ധ, നിസ്കാരത്തിൽ ശ്രദ്ധ ശരിക്ക് കിട്ടാൻ ഒരു ഭിത്തിയോട് അല്ലെങ്കിൽ ഒരു മതിലിനോട് ചേർന്ന് നിസ്കരിക്കണം. ഇതിപ്പോ എന്താ ഇങ്ങനെ വന്ന് നടുക്ക്, ഇല്ല, ഫുട്ബോൾ കളിക്കുന്ന നടക്ക് നടക്കും നടുക്ക് വന്ന് ഞാൻ കൈകെട്ടരുത്, അത് ശരിയല്ല. ചിലരൊക്കെ അങ്ങനെ ഇങ്ങോട്ട് ഓടി വന്നിട്ട് നിസ്കാരം കഴിഞ്ഞാലും ശരി, സുന്നത്ത് നിസ്കാരത്തിന് ഒന്നീ പിന്നെ ഫ്രണ്ടിൽ ഒരു ഭിത്തിയോ മതിലോ ഉണ്ടായിരിക്കണം, ഒരു മൂന്ന് അടി വീതിയിൽ ഒരു മറയുണ്ടായിരിക്കണം. ഇങ്ങനെ ആയിരിക്കണം നിസ്കരിക്കേണ്ടത്. അല്ലാതെ ഓടി വന്നിട്ട് പള്ളിയുടെ നടുക്ക് നിന്ന് കയ്യാൻ കെട്ടരുത്, ശ്രദ്ധ പോകും. ഇനി ആ മതിലിന്റെ നേരെ നിന്ന് നിസ്കരിച്ചിട്ട് ഒരാൾ നട മുന്നിലൂടെ നടന്നാൽ അയാൾ ഇങ്ങനെ കൈകൊണ്ട് തടുക്കാന്നാണ്. കാര്യം എന്താ, ഞാൻ മതിലിന്റെ നേരെ നിന്നിട്ട് പിന്നെ പയ്യൻ എന്റെ മുന്നിൽ കൂടെ നടന്നാൽ തടുക്കാം, അല്ലാതെ ഒരാൾ നടന്നു പോയാൽ തടുക്കാൻ പറ്റില്ല. കാര്യം എന്താ, നീ ഒന്നും നിർണയിക്കാതെ നിസ്കരിക്കുന്നത്. ഇത് ശ്രദ്ധ കിട്ടാൻ നല്ലതാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ടേ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുകൊണ്ട് വിശ്വാസികളെ, ബാക്കി ഇൻഷാ അല്ലാഹ് കുറേ കാര്യങ്ങളുണ്ട്, അടുത്ത ആഴ്ച നമുക്ക് പറയാം. ഇതിന്റെ ബാലൻസ് ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച ഞാൻ പറയാം. കഴിയുന്നവരൊക്കെ നേരത്തെ വരിക. ഇങ്ങനെ നിസ്കരിച്ചാൽ നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടും, ഇല്ലെങ്കിൽ ഇബ്ലീസ് നിസ്കാരം നഷ്ടപ്പെടുത്തി കളയും. ഉറപ്പ്, ഉറപ്പായിട്ട് ഇബ്ലീസ് നിസ്കാരം നഷ്ടപ്പെടുത്തി കളയും. കുറച്ച് കാര്യം കൂടിയുണ്ട്, അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ആഴ്ച ചർച്ച ചെയ്യാം. അതോടൊപ്പം തന്നെ എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് പരിശുദ്ധമായ മിഅ്റാജ്, മിഅ്റാജ് അതായത് വരുന്ന ചൊവ്വാഴ്ച മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പ്, അത് അതിന്റെ ദിനമാണ്. കഴിയുന്നവരൊക്കെ ആ ദിവസത്തിൽ നോമ്പെടുക്കണം. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നത് അറുപത് മാസം ആയിരത്തി ആയിരത്തി അറുന്നൂറ് ദിവസം നോമ്പെടുത്ത പ്രതിഫലം വേണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ? ആയിരത്തി അറുന്നൂറ് ദിവസം നോമ്പെടുത്ത പ്രതിഫലം നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ മിഅ്റാജ് ദിനത്തിൽ നിങ്ങൾ നോമ്പെടുത്തുകൊള്ളട്ടെ. ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു അവിടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് നല്ല പ്രതിഫലം കിട്ടുന്ന നോമ്പാണ് റജബിന്റെ നോമ്പ്. പ്രത്യേകിച്ച് റജബ് മാസത്തിലൊരു നോമ്പെടുക്കാൻ സാധിച്ച വലിയ പുണ്യം. അള്ളാഹ് എന്റെ മാസം എന്നല്ലേ പറഞ്ഞത്. അപ്പൊ റബ്ബിന് വേണ്ടി ഒരു നോമ്പെടുക്കാൻ നമുക്ക് സാധിച്ച ഇൻഷാ അല്ലാഹ് അത് റജബ് മാസത്തിന്റെ ഇരുപത്തിയേഴ് മുത്ത് നബിയുടെ മിഅ്റാജിന്റെ രാത്രിയും പകലിനും ബറക്കത്തുണ്ട്. അതിന്റെ രാത്രിക്കൊക്കെ ദുആയ്ക്ക് ഇജാബത്തുണ്ട്. അതിന്റെ പകലിൽ നോമ്പെടുക്ക്. അള്ളാഹു അത് യഥാവിധി ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മിഅ്റാജിന്റെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി പിടിച്ചു വീടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് ചെയ്ത് എന്റെ പ്രിയപ്പെട്ടവരെ, അന്ന് എല്ലാവരും നോമ്പ് പിടിക്കുക. അള്ളാഹു അതിന്റെയൊക്കെ വലിയ പ്രതിഫലം ആയിരത്തി അറുന്നൂറ് ദിവസം നോമ്പെടുത്ത പ്രതിഫലം കിട്ടും. ചെറിയ കാര്യമൊന്നുമല്ല, അത് അള്ളാഹു വെച്ചിരിക്കുന്നത്, ആ മഹത്തുക്കൾ പഠിപ്പിച്ചു തരിക. അതുകൊണ്ട് ആ പ്രതിഫലം കാക്ഷിച്ച് നമ്മൾ നമ്മുടെ കുടുംബിനിമാരും സാധിക്കുന്നവരൊക്കെ നോമ്പെടുക്കണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു സാധുവായ ഉമ്മ ക്യാൻസർ ബാധ ചാത്തറ.